അങ്ങനെ നമ്മുടെ mayor ആര്യ രാജേന്ദ്രനും നമ്മുടെ എം എൽ എ Sachindev നമ്മുടെ സ്വന്തം K S R T C ഡ്രൈവറായ യദു എന്ന് പറയുന്ന മനുഷ്യനും കൂടിയുള്ള പ്രശ്നം. അതിനകത്ത് എല്ലാവരും വിചാരിച്ചിരുന്നത് പോലെ തന്നെ K S R T C ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡ് കാണുന്നില്ല. എവിടെ പോയി അത്? എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. പോലീസുകാരോട് ചോദിക്കുമ്പോൾ പോലീസുകാർ ഉരുണ്ട് കളിക്കുകയാണ്. അങ്ങനെ കാണാതെ പോകേണ്ട ഒരു സാധനമല്ല അത്. പക്ഷേ അതിപ്പോൾ കാണുന്നില്ല. എവിടെ പോയി? ആ അതറിയില്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ആ അന്വേഷിക്കണം. എവിടെ പോയിട്ട് അന്വേഷിക്കും? ആ അതറിയില്ല. ഒന്നും അറിയില്ല. പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. എം എൽ എ ബസ്സിനുള്ളിൽ കയറി വരുന്നു. ബസ്സിനുള്ളിൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്നവരുടെ മൊബൈലിൽ നിന്ന് വീഡിയോ ഡിലീറ്റ് ആക്കിപ്പിക്കുന്നു. ഇതിനൊന്നും തെളിവുകളില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബസ്സിലുള്ള ആൾക്കാരും ഡ്രൈവറും പറയുന്ന കാര്യങ്ങളാണ്. എന്താണ് പിന്നെ എം എൽ എ വട്ടയിട്ടതിന് തെളിവുണ്ട്. അത് എം എൽ എ അല്ല, നമ്മുടെ മേയർ മേയർ പറഞ്ഞ കള്ളത്തരമൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ട് എവിടെ നിന്നൊരു സി സി ടി വി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബസ്സിന് വട്ടയിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ബസ്സിന് വട്ടയിട്ട് പിടിച്ച് നിർത്തുന്നതും സംഭവം കണ്ടു. അപ്പോൾ ആ കള്ളമൊക്കെ അങ്ങ് പൊളിഞ്ഞു. ഇപ്പോൾ ബസ്സിലെ സി സി ടി വിൻ്റെ ദൃശ്യങ്ങളും കൂടി കിട്ടുമായിരുന്നെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമാക്കായിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ മെമ്മറി കാർഡ് എവിടെയോ പോയി, എവിടെയോ പോയിട്ടെ, എങ്ങനെ പോയെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഡ്രൈവർ പറയുന്നുണ്ടെന്ന് കാണിച്ചു തരാം.
ഇനി വീണ്ടും mayor K S R T C driver തർക്കത്തിലേക്കാണ്. Driver യദുവിനൊപ്പം ഞങ്ങളുടെ പ്രതിനിധി മുഹമ്മദ് ഹാത്തിഫ് ചേരുന്നുണ്ട്. ഹാത്തിഫ്, എന്താണ് ഡ്രൈവർ യദുവിന് ഇപ്പോൾ കൂടുതലായി പറയാനുള്ളത്?
ശീതൽ, നിലവിൽ ബസ് പരിശോധിക്കുകയും അതിൽ സി സി ടി വി പരിശോധിക്കുകയും ചെയ്തു. അതിൽ മെമ്മറി കാർഡ് ഇല്ല എന്നാണ് പറയുന്നത്. അതിൽ ആക്ഷേപം ഉന്നയിക്കുകയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്ന കെ എസ് ആർ ടി സിയിലുണ്ടായിരുന്ന ഡ്രൈവർ യദു. യദു ഇപ്പോൾ പറയുന്നത് ഇപ്പം അതിലുള്ള മെമ്മറി കാർഡ് മാറ്റിയത് എന്നുള്ള ഒരു ആക്ഷേപമാണ് യദു ഉന്നയിക്കുന്നത്. ഇപ്പോൾ നിലവിൽ K S R T C ബസ്സിലെ സി സി ടി വി പരിശോധിച്ചിരിക്കുകയാണ്. അതിൽ മെമ്മറി കാർഡ് ഇല്ല എന്നാണ് പറയുന്നത്. നേരത്തെ തന്നെ നിങ്ങൾ ഈ വിഷ്വലായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ആരോപിച്ചിരുന്നു.
ആ നേരത്തെ ഞാൻ ആരോപിച്ചിരുന്നല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇത് നശിപ്പിക്കാനിടയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോ ഒക്കെ കറക്റ്റ് റെക്കോർഡിങ് ആയിരുന്നു. ആ സ്ക്രീന് ഫ്രണ്ടിലൊരു സ്ക്രീൻ ഇരിപ്പുണ്ട്, ഇതേപോലെ ഇങ്ങനെ ഒരു സ്ക്രീൻ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ പക്ഷേ റെക്കോർഡിങ് എന്നാണ് കാണിക്കുന്നത്, ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് അത്. പക്ഷെ അത് പോയത് ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ. ഈ പരാതി കൊടുത്ത പോലെ തന്നെ കമ്മീഷണർ ഓഫീസിൽ കൊടുത്തപ്പം നിങ്ങൾക്ക് ഇന്ന ഇന്ന പരാതി ഇല്ലേ എന്നെയാണ് കുറ്റപ്പെടുത്തിയത്, അല്ലാതെ അവർക്ക് എതിരെ പരാതി കേസെടുക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഇന്ന ഇന്ന കേസുകളുണ്ടല്ലോ എന്നാണ് പരാതി കൊടുക്കാൻ പോയ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പം ഞാൻ മര്യാദയ്ക്ക് ആ റെസിപ്റ്റും വാങ്ങിച്ചുകൊണ്ട് വന്നു.
അപ്പൊ നിലവിൽ കെ എസ് ആർ ടി സിയിൽ അത് നേരത്തെ തന്നെ ഈ യാത്രക്കാരെടുത്ത ദൃശ്യങ്ങളും എം എൽ എ ഡിലീറ്റ്
അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ച ഡിലീറ്റ് ചെയ്യിപ്പിച്ച എം എൽ എ അകത്ത് കയറാതെ എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യിക്കുന്നത്? ആ വീഡിയോയിൽ എം എൽ എയുടെ വീഡിയോ ഉണ്ട്, അകത്ത് കയറുന്ന വീഡിയോ വരെ ഉണ്ടായിരുന്നു, അത് ഡിലീറ്റ് ചെയ്യിപ്പിച്ചവർ.
ഈ മെമ്മറി കാർഡും ഇതും നേരത്തെ വർക്ക് ചെയ്തു എന്ന് പറയുന്നത്, ഈ മെമ്മറി കാർഡ് എടുത്ത് ഒഴിവാക്കിയതാണെന്ന് എന്തെങ്കിലും ആരോപണ ആക്ഷേപം ഉണ്ടോ?
അത് ഒഴിവാക്കിയതായിരിക്കാനാണ് സാധ്യത, എനിക്ക് ഉറപ്പില്ല, ഒഴിവാക്കിയതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ വർക്കിംഗ് ആയിരുന്നു, ആ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നു, വർക്കിംഗ് ആയിരുന്നു.
നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്തൊക്കെ
വരുന്ന സമയത്തും അത് കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് പത്തരയ്ക്ക് എന്നെ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് വിടുന്നില്ലേ, അപ്പം ഞാൻ ആദ്യം ഡിപ്പോയിലാണ് വന്നത്. ഡിപ്പോയിൽ വന്നിട്ട് ബസ്സിൻ്റെ അകത്ത് നോക്കിയപ്പോൾ അപ്പോഴും വർക്കിംഗ് ആയിരുന്നു, ക്യാമറ ഓണിൽ തന്നെയാണ് കിടന്നത്.
ഇപ്പൊ നിലവിൽ അത് മെമ്മറി കാർഡ് ഇല്ല എന്നാണ് ഇപ്പൊ പരിശോധനയിൽ പറയുന്നത്.
ആ അതിപ്പോൾ പരിശോധനയിൽ അവർ പറയുന്ന അവരെ അവർക്കല്ലേ പിടിപാടുള്ളേ, അവർക്ക് എന്ത് വേണോ ചെയ്യാലോ.
എന്താണ്
അവർ ഇത്രയും ചെയ്തിട്ടൊക്കെ എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യണില്ലെങ്കിൽ പോലും അവരെ നിയമവശങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലേ, നിയമങ്ങളെല്ലാം കൂടെ നിൽക്കുകയല്ലേ തെറ്റ് ചെയ്തിട്ട്.
അപ്പൊ നിലവിൽ ഈ K S R T C ഈ നിങ്ങളൊരു പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ ഈ കാര്യങ്ങളും കൂടി നിങ്ങൾ സൂചിപ്പിക്കാൻ സാധ്യതയുണ്ടോ?
ആ അല്ല, ഇനിയിപ്പോൾ പരാതി എഴുതി വെച്ചിരിക്കുകയാണ്, ഇനി അതിലൊന്നും സൂചിപ്പിക്കാനും പറ്റൂല. ഇനി അടുത്ത ഒരു പരാതി ചോദിക്കുക, അല്ലെങ്കിൽ കോടതിയിലാണെങ്കിലും അത് സൂചിപ്പിക്കും. കോടതിയിൽ പോകുന്നെങ്കിൽ മാത്രമേ അത് സൂചിപ്പിക്കുന്നു.
ഈ ദൃശ്യങ്ങൾ പുറത്തു വരണം എന്നാണ് നിങ്ങൾ അപ്പൊ ആഗ്രഹിക്കുന്നത്?
പിന്നെ ആഗ്രഹിക്കുന്നതാണ് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ലേ അവർ തെളിയിക്കുന്നത്. അവർക്ക് തെളിവില്ല, പക്ഷെ എനിക്ക് തെളിവുണ്ടായിട്ട് പോലും ഞാൻ കുറ്റക്കാരനായിട്ടിരിക്കുകയാണ്. അവർക്ക് തെളിവില്ല. അവളെ വാ രണ്ടുപേരും കൂടെ വാ മൊഴിയാൽ പറയണല്ലാതെ ഒരു തെളിവുമില്ലല്ലോ.
ഈ മെമ്മറി കാർഡ് വീണ്ടെടുക്കണം എന്നുള്ള ആവശ്യവുമായി നിങ്ങൾ എന്തെങ്കിലും സമീപിക്കാനുള്ള നിയമപരമായിട്ട് എന്തെങ്കിലും പോകും?
ഒക്കെ അവരെ ആവശ്യമാണ്. എൻ്റെ ഭാഗത്ത് ഇപ്പോൾ ക്ലിയറാണ്, എൻ്റെ ഭാഗത്തുള്ള പിക്ചർ ക്ലിയറാണ്. അവർക്കല്ലേ തെളിയിക്കേണ്ടത്. ഞാൻ ആംഗ്യ ചേഷ്ട കാണിച്ചെന്നോ അത് കാണിച്ചെന്നോ ഇത് അവർ തെളിയിക്കട്ടെ, അവർ തെളിയിക്കട്ടെ. തെളിവുണ്ടെങ്കിൽ തെളിവുള്ളവർ രക്ഷപ്പെടും, അല്ല തെളിവില്ലാത്തവർ ശിക്ഷിക്കപ്പെടും.
ശീതൾ, ഇത് തന്നെയാണ് ഇപ്പോൾ K S R T C driver ഇപ്പോൾ പറയുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വരണം എന്നുള്ളൊരു ആഗ്രഹം കൂടി, അതായത് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ യദു ഇപ്പോൾ നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്.
അപ്പം നമ്മുടെ ഡ്രൈവർ ആണെങ്കിലും പുള്ളി ഇങ്ങനെ മേയർ ആ സി സി ടി വിൻ്റെ മെമ്മറി കാർഡ് എടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്നില്ല, എം എൽ എ അതിനകത്ത് കളിച്ചു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സാധ്യത ഉണ്ടാകാം എന്ന് പറയുന്നുണ്ട്. അത് സാധാരണക്കാരായ നമ്മളെപ്പോലെയുള്ള ആൾക്കാർ നോക്കുമ്പോഴും ശരിയാണ്, സാധ്യതയുണ്ട്. അല്ലാതെ അവർ കൊണ്ടുപോയെന്നൊന്നും ഒരിക്കലും നമ്മൾ പറയുന്നില്ല, അവർക്കങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ സാധ്യതയുണ്ട്. ശരി ശരി നമ്മുടെ മേയറിൻ്റെ ഭാഗത്താണ്, നമ്മുടെ എം എൽ എൻ്റെ ഭാഗത്താണ് നൂറ് ശതമാനം ശരി. അപ്പോൾ അവർക്ക് ആ സി സി ടി വി അങ്ങനെ എൻ്റെ മെമ്മറി കാർഡ് പൊക്കിക്കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്തോ ഇനി ചിലപ്പോൾ ഡ്രൈവർ തന്നെ പൊക്കിക്കൊണ്ടുപോയതാണോ എന്ന് സംശയിക്കാം. അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ ഡ്രൈവർ പറയുന്നുണ്ട് മെമ്മറി അത് C C T V working ആയിരുന്നു, റെക്കോർഡിംഗ് ആയിരുന്നു, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ആ C C T V working ആയിരുന്നു. പക്ഷേ പിന്നീട് പെട്ടെന്ന് മെമ്മറി കാർഡ് കാണാതെ പോകുന്നു. അത് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒന്ന് ഡ്രൈവർ മുക്കിയതാണെന്ന് വിചാരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ എം എൽ എയും മേയറും കൂടി മുക്കിയതാണെന്ന് വിചാരിക്കാം. അതിപ്പം പോലീസുകാർ കണ്ടുപിടിക്കട്ടെ മെമ്മറി കാർഡ് എവിടെയാണെന്നുള്ള കാര്യമൊക്കെ. ഒരു മെമ്മറി കാർഡിൻ്റെ ഇഷ്യൂ തീരുമ്പോൾ അടുത്ത മെമ്മറി കാർഡിൻ്റെ ഇഷ്യൂ വന്നുകൊണ്ടിരിക്കുന്നു. kerala പോലീസിൻ്റെ ഒരു വിധി എന്നാൽ എന്ത് പറയാനാ.
അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പം മേയർക്കും എം എൽ എക്കും എതിരാണ് കാര്യങ്ങളൊക്കെ. നമ്മുടെ ഡ്രൈവറിൻ്റെ പണ്ട് തൊട്ടുള്ള കിടക്കേ മുള്ളി, ഡ്രൈവർ കിടക്കേ മുള്ളിയിട്ടുണ്ട് എന്ന് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയാണ് ആ കേസൊക്കെ. അപ്പോൾ ഡ്രൈവർക്ക് മുമ്പ് പല കേസും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ കോടതി വെറുതെ വിട്ടതിനുള്ള സ്ലിപ്പൊക്കെ പുള്ളീൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. എന്നാലും പഴയ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. എങ്ങനെയും വീണ് പോയില്ലേ മേയറും എം എൽ എയും കൂടി, എങ്ങനെയും രക്ഷപ്പെടണ്ടേ, അതിനുള്ള തത്രപ്പാടുകളൊക്കെയാണ്. നോക്കാം.